ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്. ഭാര്യയോട് പറഞ്ഞാ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല, എല്ലാരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല. ഇവിടെ മൂന്ന് റൂമുണ്ട്, പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്.
അമേരിക്കയിൽ ചെന്നിട്ട് ഒരു അപ്പാപ്പന്റെ ജീവിതം കുളമാക്കിയപ്പോ സമാധാനമായോ? ഏ ആ സമയത്ത് എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ജോർജ് ലോലപ്പൻ എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ. കാരണം അദ്ദേഹം വീട്ടിൽ വിളിച്ച് വരുത്തി കയറ്റി, അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന അരുണിമയുടെ അവിടുത്തെ കൊച്ചുമോളൊക്കെ ഇറങ്ങി പോകാൻ പറഞ്ഞു. അവസാനം അറിയാലോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. അന്ന് അരുണിമ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എന്നെ ഇറക്കി വിട്ടിട്ടെന്ന്. പിന്നെ അരുണിമ വന്നിട്ട് പറയുന്നു ഞാൻ പറഞ്ഞത് ഒരു മിസ്റ്റേക്ക് ആയിട്ട് എടുക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തു. ഓക്കെ, ആ ഒരു വിഷയം കഴിഞ്ഞിട്ട് ഒന്നര ഒന്നര ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ രണ്ട് രണ്ടര ആഴ്ച. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത കുടുംബം കലക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നു. തുടക്കം തന്നെ ഇൻട്രോ നിങ്ങൾ കേട്ടല്ലോ. ആ ഇൻട്രോയ്ക്കകത്ത് പറഞ്ഞ എന്താന്ന് വെച്ചാലോ, അയാൾ എന്താ അങ്ങനെ പറഞ്ഞേന്ന്, ഭാര്യ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നു. എടേ അത് ഞാൻ പറയാം, ഇത് ഏത് നാട്ടിലാണെങ്കിലും ശരി, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, മൂന്നാമതൊരു തെണ്ടി വന്ന് കയറിയാല അത് പ്രശ്നം തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കേ, ഇപ്പൊ എന്റെ ഭാര്യ എടുത്ത് വേറൊരുത്തൻ വന്നിട്ട് എന്താ പറയുക, ഭർത്താവ് അറിയാതെ കൊണ്ട് താമസിപ്പിക്കുവാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ വെറുതെ വിടൂ? ഉം ഇത് നേരെ തിരിച്ചാണെങ്കിലുള്ള ഇതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത്രേ വിചാരിക്കത്തുള്ളൂ. നമ്മളിപ്പോ ഒരു ബംഗാളി പെണ്ണിനെ വീട്ടിൽ നിർത്തി, കാരണം ഒരു ബംഗാളിയെ വിളിച്ച് കെട്ടിയെന്ന് പറയത്തുള്ളൂ. അവൾ ഇവളെയൊക്കെ കണ്ട കാട്ടുവാസിയെ പിടിച്ച് കെട്ടിയെന്നേ പറയത്തുള്ളൂ അവരുടെ ലാംഗ്വേജിൽ. ഞാൻ കൂടുതൽ അതിനെക്കാട്ടൊന്നും പറയുന്നൊന്നുമില്ല. ഇനി കാട്ടുവാസി എന്ന് പറഞ്ഞ് ബോഡി ഷേമിങ് ചെയ്തൊന്നും പറയല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ ഒരു തമാശയായിട്ട്. അത് വെച്ച് സംസാരിക്കാൻ വെറുതെ സംസാരിക്കല്ലേ, ഇത് നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
എൻ്റെ അടുത്ത് പറയുന്നത് ഈ ടിക്കറ്റ് നാളെയും വാലിഡ് ആണ്. അപ്പോൾ ഈ സമയത്ത് പോകുന്നത് അവിടെ ഡേഞ്ചറസ് ആണ്, അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ല, ഇതിപ്പോ പോവാൻ പറ്റില്ല, പോവരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അവിടെ എത്താൻ ലേറ്റ് ആവുന്നാണ് പറയുന്നത്. ഞാനപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച്
ഒക്കെ കൊള്ളാം, നല്ല കാര്യങ്ങളാണ്. അറിയാലോ, വർഷങ്ങളോട്ട് കാണുന്നതാണ് ഇവരുടെ വ്ലോഗും കാര്യങ്ങളൊക്കെ. ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ലേഡിയാണ്. അങ്ങോട്ട് പോവല്ലേ മോളെ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകും മാമ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് പുള്ളിയുടെ. അവിടെ ഫുഡും കാര്യങ്ങളും കിട്ടത്തില്ലെന്ന് അവരോട് എടുത്ത് പറഞ്ഞാണ്. എന്നിട്ട് ചാടി കയറി തന്ത്രിക്കരുത് ഇങ്ങട് എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. എന്റെ പൊന്നോ, ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് രസകരമായിട്ടുള്ള കാര്യങ്ങൾ.
അങ്കാഹുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് ആണ്. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞാൻ മോർണിംഗ് ട്രക്കിങ്ങിന് പോകാന്നാണ് വിചാരിക്കുന്നത്. ഭയങ്കര കാം ആൻഡ് കൂൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് പതിനെട്ട് ഡിഗ്രി ആയി. ഞാൻ രാവിലെ നാൽപ്പത് ഡിഗ്രി ആയിരുന്നു. അവിടെ നാൽപ്പത് ഡിഗ്രി നിന്നാണ് പതിനെട്ട് ഡിഗ്രി ആയത് കേട്ടോ. പെട്ടെന്നാണ് മാറിയത്. അതായത് ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് വന്നു ഇങ്ങോട്ട്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു എന്റെ വീട് ഇവിടെ അടുത്താണ്, ഓക്കെ ആണെ അവിടെ വന്ന് സ്റ്റേ ചെയ്യാന്ന്. ഞാൻ ഓൾറെഡി ചാറ്റ് ജി പി ടി നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, വെൽക്കമിങ് ആണെന്ന്. അത് ഇവിടെ മാത്രമല്ല, മെക്സിക്കോയിൽ ഇതുവരെയും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ ആളുകളും ഭയങ്കര സ്നേഹമാണ്. ഗ്രാസിയാസ്.
ഏതൊരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വില്ലേജ് ഒന്നുമല്ല, ഇതുപോലെ എന്തോ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. മൊത്തത്തിലൊരു വശപ്പശക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
പശക്കോ ഓ നേരത്തെ പറഞ്ഞതാ അങ്ങോട്ട് പോവല്ലേ മോളെ പോവല്ലേ ഇത്. പക്ഷെ എന്ത് ചെയ്യാനാ, പുള്ളിക്കാരി അങ്ങ് സ്ട്രോങ് ലേഡിയല്ലേ, അങ്ങ് പോയതാ. ഓക്കെ, ആ ഡ്രൈവർ മനുഷ്യനെ കണ്ടില്ല, അദ്ദേഹത്തിന്റെ കൂടെയാണ് സ്റ്റേ ചെയ്യുന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പറയുന്ന പിന്നെ ഓരോ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അദ്ദേഹത്തിന്റെ വീട്ടിൽ വൈഫ് അറിയാതെ വേണം നിൽക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ. പിന്നെ എന്തിനാണ് ഈ ആ വീട്ടിൽ നിൽക്കുന്നത്? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക.
അറിയില്ല, നോക്കട്ടെ. പോകുന്ന വഴിയൊക്കെ അവക്കാടോന്റെ തോട്ടങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ആളുടെയാണ്, ആള് നോക്കി നടത്തുന്നതാന്നൊക്കെ പറയുന്നത്. ഇതൊരു ഫുൾ അവക്കാടോ തോട്ടാണ് കേട്ടോ. ഒരു മൗണ്ടൈന്റെ മുകളിലാണുള്ളത്. ദാ ഈ ഒരു വീട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആരുമില്ല, ചുറ്റും കാടും ഫോറസ്റ്റും മൗണ്ടെയിനും നല്ല തണുപ്പും. നോക്ക് ആ ഒരു മൗണ്ടെയിൻ കണ്ടോ ഫുള്ള്. നാളെ ഞാൻ പോകാൻ പോകുന്ന മൗണ്ടെയിൻ എല്ലാം ആ എന്റെ നേരെ മുന്നിൽ കാണുന്ന ആ മൗണ്ടെയിനാ. ഇതെല്ലാം ആളുടെ അവക്കാടോ തോട്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ദാ വീട്ടിലേക്ക് ഞാൻ കേറി ചെല്ലാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കറണ്ടൊന്നുമില്ല. ഫോണൊക്കെ ഞാൻ ഇന്ന് ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നോക്ക് ഇവിടെ ഈ മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, ഒരു മാരത്തെ ടൈപ്പ് ലൈറ്റ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. സ്ഥലമൊക്കെ ഉണ്ട് കിടക്കാൻ, ആളൊറ്റക്കാണ്. ഇവിടെയും ഒരു ബെഡ് ഉണ്ട്, മുകളില് രണ്ട് റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് കിടക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടുന്നുള്ള വ്യൂ ആക്ച്വലി ഭയങ്കര അടിപൊളിയാണ്. കണ്ടോ അങ്ങോട്ട് നോക്കി, മൗണ്ടെയിൻസ് എല്ലാം ആയിട്ട് നല്ല രസം. പക്ഷെ ഇരുട്ടായോണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ ബാത്റൂം ഒക്കെ. ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടക്കാണ്. എനിക്ക് തോന്നുന്നു ആള് ഇങ്ങോട്ട് അധികം വരാറൊന്നും ഇല്ലാന്ന് കേട്ടോ. ആ കറണ്ടും ഇല്ല, ഒന്നുമില്ല, എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും
എനിക്ക് ചിരി വന്നൊരു കാര്യം എന്താന്ന് വെച്ചാലേ, അങ്ങേറെ ഭാര്യ അറിഞ്ഞ സീനാന്ന് പറയും. സീനാന്ന് പറഞ്ഞിട്ട് അങ്ങേറെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ടീമാണ്. ഇനി അതുമല്ല, ആ ഭാര്യ കണ്ടു കഴിഞ്ഞാൽ അന്ന് രാത്രി എന്ത് നടന്നു മനുഷ്യ, ആ രീതിയിലായിരിക്കും സംസാരവും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യുന്നത്. എൻ്റെ പൊന്നരുണമേ, കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയൊക്കെ വേണ്ടേ? ഇതെന്തിനാ ഇതൊക്കെ? കുറച്ച് ഓവറാണ് സത്യം പറഞ്ഞാൽ. എനിക്കിപ്പോൾ വന്നൊന്ന് ഭയങ്കര ഓവറായിട്ട് തോന്നുന്നുണ്ട്. കാരണം വള്ളി പിടിച്ച് വെക്കാൻ വേണ്ടി മാത്രം ഒരു പ്രശ്നം ഉണ്ടാക്കി അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പ്രശ്നം ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്.
ചെറുതായിട്ട്. കാരണം ഫുള്ളൊരു കാട്, അതിന്റെ നടുവിൽ ഞാൻ, നെറ്റ്വർക്കില്ല, കറണ്ടില്ല, ഒന്നുമില്ല. ഞാൻ ഭയങ്കര തണുപ്പും പുതപ്പൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് കട്ടിയുള്ള പുതപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും എന്തോ പെട്ടെന്ന് ആ ആള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആളെന്താ പറയുന്നത് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ എൻ്റെ വലിയ ബാഗ് താഴെ വെച്ചിട്ടുണ്ട്, ഇത് ഈ രണ്ട് ബാഗ് ഞാൻ ഇവിടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല, ഇലക്ട്രിസിറ്റി ഇല്ലേ പിന്നെ വൈഫൈ ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ കയ്യിൽ ഡാറ്റ കുറച്ചുണ്ട്, അത് ഉപയോഗിക്കാം കുറച്ച് നേരം. പെട്ടെന്ന് കിടന്നുറങ്ങാം. രാവിലെ അഞ്ചരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ ഒരു അഞ്ചു മണിയാകുമ്പോ രാവിലെ എണീക്കണം. സാധാരണ എനിക്കങ്ങനെ പേടി തോന്നാറില്ല, എവിടെയെങ്കിലും കാട്ടിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും. ഇപ്പൊ ഒരാളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുമ്പോ ഒന്നും പേടി തോന്നാറില്ല. ഇത് മൊത്തത്തിലൊരു എന്തോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല.
ഭയങ്കര സൗണ്ടും. പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല എല്ലാവരോടും പറയുന്നയാ, ഇതെന്താ പ്രശ്നം എന്നല്ല. ഇവിടെ മൂന്ന് റൂമുണ്ട്, പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാനിപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം.
കുടുംബം കളിക്കപ്പോൾ ഒരു സന്തോഷം. ഇതാരെങ്കിലും ഏതെങ്കിലും ഒരു മലയാളി ഈ തെണ്ടി അറിയാത്തവനാണെങ്കിൽ അവന്റെ ഭാര്യയ്ക്കൊക്കെ അയച്ചു കൊടുത്താൽ തീർന്നില്ലേ? ഇതൊക്കെ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്താലോ? ഏയ് അങ്ങനൊന്നും ഉണ്ടാവത്തൊന്നുമില്ല. എന്നാലും ചേച്ചി ആള് കൊള്ളാം. ചേച്ചി വേറൊരു ലെവലാണ് സത്യം പറഞ്ഞാൽ. ഈ അടുത്ത സമയത്ത് ഞാൻ പല വിഷയങ്ങളുണ്ടാക്കിയപ്പോൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പല രീതിയിലും ഞാൻ നോക്കിയാണ്. ഞാൻ അവരോട് സംസാരിച്ചു, അതിൻ്റെ വോയിസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലോലപ്പൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. അത് ഞാൻ കറക്റ്റായിട്ട് നമ്മളത് പ്രസൻറ്റ് ചെയ്ത് സംസാരിച്ചാണ്. പക്ഷെ പിന്നെയും പിന്നെ ഓരോ കുഴിയിലൊക്കെ ചെന്നിട്ട് ഓരോന്ന് കാണിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം, സത്യം പറഞ്ഞാൽ ഈ പെണ്ണിന് മെച്യൂരിറ്റി ഇല്ല, മണ്ടബുദ്ധിയാണ്. മണ്ടബുദ്ധി എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കാം. കാണിക്കുന്നതെല്ലാം അതുപോലത്തെ വിവരക്കേടായിട്ടാണ് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്.
എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും ആന്നും പറഞ്ഞു. അതിനുശേഷം എനിക്കാകെ കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി. ഭയങ്കര എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തോർത്തിയും ഒരു ഇത് ഇരിക്കുന്നുണ്ടായി. ഞാന് കഴിച്ചില്ല, അതിൽ ഈച്ചയൊക്കെ ഇരുന്ന് പ്രാണിയൊക്കെ ഇരിക്കുന്നു. ആളത് ചൂടാക്കി കഴിച്ച്, അത് കഴിച്ച് ഇനി അസുഖം പിടിപ്പിക്കണ്ടല്ലോ, ഒരു ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പം.
പേഴ്സണൽ ഒരു അഭിപ്രായം പറഞ്ഞാൽ അത്ര റോങ് ആയിട്ടുള്ള ഒരു കാര്യം മാത്രമല്ല. ചില അവന്മാരുടെ മൈൻഡ് തന്നെ വേറെ ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, വേറെ സ്ഥലത്തുനിന്നൊരു പെൺകുട്ടി വരുന്നു, ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ ഒരു ഈച്ച പോലും ഇല്ല. ഏഹ് ഇവിടെ കേരളത്തിലായിട്ട് ഞാനൊരു കാര്യം തുറന്നു പറയാം, ഇന്ത്യയിലെ ഇച്ചിരി കൂടെ സേഫ് ആയിട്ടുള്ള സ്ഥലം നമ്മുടെ കേരളമാണ്. അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. എന്നിട്ട് ഇവിടുന്ന് പൊക്കി പിടിച്ചൊരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ, അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അരുണിമയ്ക്ക് അവൻ്റെ കേസും കാര്യങ്ങളുമായിട്ട് പോകാൻ പറ്റുമോ? നടക്കൂല. അഥവാ എന്തെങ്കിലും വള്ളി വന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ പബ്ലിക്കോടെ പറഞ്ഞാൽ എടി നിന്റെ തെറ്റാന്നേ പറയത്തുള്ളൂ, ഇങ്ങനെ എടി നിന്റെ തെറ്റാന്നേ പറയത്തുള്ളൂ. എനിക്ക് ഇതിനോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സൂക്ഷിക്കുക, സൂക്ഷിക്കുക. എന്തായാലും ഇതൊരു ഹരമാക്കി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. Okay, bye, love you all. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.